കൊടകര തേശ്ശേരിയിൽ ആൾമറയില്ലാത്ത കിണറ്റിൽ വീണ് ഗൃഹനാഥൻ മരിച്ചു. തേശ്ശേരി ചെതലൻ 65 വയസ്സുള്ള ഇട്ടീരയാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ 7:30-നായിരുന്നു സംഭവം. വീടിനോട് ചേർന്നുള്ള പറമ്പിൽ ജാതിക്കായ ശേഖരിക്കാൻ പോയതായിരുന്നു ഇട്ടീര. ഇതിനിടയിൽ ആൾമറയില്ലാത്ത കിണറ്റിൽ നിന്നും നാളികേരമെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചത്. പറമ്പിൽ നിന്നും വരേണ്ട സമയം കഴിഞ്ഞിട്ടും ഇട്ടീരയെ കാണാത്തതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് അപകട വിവരം അറിയുന്നത്. ഉടൻ ചാലക്കുടി യൂണിറ്റിലെ അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തി ഗൃഹനാഥനെ പുറത്തെടുത്ത് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊടകര പോലീസ് മേൽനടപടി സ്വീകരിച്ചു. ചാലക്കുടി മാതാ മെഡിക്കൽ ഷോപ്പിലെ ജീവനക്കാരനായിരുന്നു ഇട്ടീര. റാണിയാണ് ഭാര്യ. ലിഡിയ, മരിയ, ഡിനിയ എന്നിവർ മക്കളും ജോൺ, സിൻഡോ, സെബി എന്നിവർ മരുമക്കളുമാണ്.